ഹായ് കൂട്ടുകാരെ, എന്താണ് എല്ലാവരും വിശേഷം? സുഖമല്ല എല്ലാവർക്കും? ഞങ്ങളും സുഖമായിട്ടിരിക്കണം, അൽഹംദുലില്ലാ. ഇന്ന് ഞാൻ പാടാൻ പോണത് നമ്മുടെ ഫസീലത്ത പാടിയൊരു പാട്ടാണ്. യാ ഇലാഹി ഇരുകരം ഉയർത്തി കരഞ്ഞാനേ, നിന്റെ ആഴമേറും റഹ്മത്തിനകത്തന്നെ പെടുത്താനേ. ആ പാട്ടാണ്. അപ്പോൾ എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റൊക്കെ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണാറാണെങ്കിൽ ചെയ്തിട്ട് കാണണേ. അതേപോലെ തന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരും സഹകരിക്കുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പം എന്നാൽ പാട്ട് കേട്ടാലോ? പാട്ട് കേൾക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ രണ്ട് പാട്ട് പാടുന്നുണ്ട് കേട്ടോ. രണ്ടും കേട്ട് സപ്പോർട്ട് ചെയ്യണേ. പച്ചക്കിളിയെ നീ പോയോ മദീനത്ത്, പച്ചപ്പട്ടാലെ വീരിച്ചതിൻ ചാരത്ത്. ആ പാട്ടാണ്. അപ്പോൾ മറക്കണ്ട, രണ്ടും കേൾക്കണേ. ഓക്കെ. യാ ഇലാഹി ഇരുകരമുയർത്തി കരഞ്ഞാനേ, നിന്റെ ആഴമേറും റഹ്മത്തിനകത്തന്നെ പെടുത്താനേ. യാ ഇലാഹി ഇരുകരമുയർത്തി കരഞ്ഞാനേ, നിന്റെ ആഴമേറും റഹ്മത്തിനകത്തന്നെ പെടുത്താനേ. കേണു ഞാൻ തിരുമുമ്പിൽ നിന്ന് ഖേദമേറിയ കൽബ് തുറന്ന്, കൺമിഴികളിൽ നീര് കുതിർന്ന് കേൾക്കണം ഈ സങ്കടമൊന്ന്. കേണു ഞാൻ തിരുമുമ്പിൽ നിന്ന് ഖേദമേറിയ കൽബ് തുറന്ന്, കൺമിഴികളിൽ നീര് കുതിർന്ന് കേൾക്കണം ഈ സങ്കടമൊന്ന്. റബ്ബേ കരമൊത്ത് ചൊരുക്ക് നികാഫേ, മനമൊത്ത് കുറച്ച് തറബ്ബേ, സുമനത്തിൽ കെട്ടിയ ചിത്തം കുളിർത്ത് താ, പാപഭാരം പേറിയൊടിഞ്ഞ ചുമലാണേ, നിന്റെ പാപമോചനം നേടാനേറെ കൊതിയാണേ. യാ ഇലാഹി ഇരുകരമുയർത്തി കരഞ്ഞാനേ, നിന്റെ ആഴമേറും റഹ്മത്തിനകത്തന്നെ പെടുത്താനേ. ആരെയും കൈപ്പൊക്കിയെടുക്കും, ഏത് കൂടിയ പാപം പൊറുക്കും, ഏറ്റിടും മാപ്പെല്ലാവർക്കും ആശയാൽ ഞാൻ വന്നിത് നിൽക്കും. ആരെയും കൈപ്പൊക്കിയെടുക്കും, ഏത് കൂടിയ പാപം പൊറുക്കും, ഏറ്റിടും മാപ്പെല്ലാവർക്കും ആശയാൽ ഞാൻ വന്നിത് നിൽക്കും.
നിന്റെ കരുണക്കടൽ ചോരിഞ്ഞെന്നെ മനക്കാമ്പിലയാശകൾ നിന്റെ ഫളലൊത്ത് കുറത്ത് തലത്തിൽ കുറിച്ച് തായ ഇലാഹി ഇരുകരമുയർത്തി കരഞ്ഞാനേ നിന്റെ ആഴമേറും റഹ്മത്തിനകത്തെന്നെ പെടുത്താനേ. യാ ഇലാഹി ഇരുകരമുയർത്തി കരഞ്ഞാനേ നിന്റെ ആഴമേറും റഹ്മത്തിനകത്തെന്നെ പെടുത്താനേ. യാ ഇലാഹി ഇരുകരമുയർത്തി കരഞ്ഞാനേ നിന്റെ ആഴമേറും റഹ്മത്തിനകത്തെന്നെ പെടുത്താനേ. പച്ചക്കിളിയേ നീ പോയോ മദീനത്ത്, പച്ചപ്പട്ടാലെ വീരിച്ചതിൻ ചാരത്ത്, മെച്ചപ്പെട്ടുള്ളൊരു റൗളാന്റെ അരികത്ത് ഒച്ച വെക്കാതെ പോയി ചെയ്തോ സിയാറത്ത്. പച്ചക്കിളിയേ നീ പോയോ മദീനത്ത്, പച്ചപ്പട്ടാലെ വീരിച്ചതിൻ ചാരത്ത്, മെച്ചപ്പെട്ടുള്ളൊരു റൗളാന്റെ അരികത്ത് ഒച്ച വെക്കാതെ പോയി ചെയ്തോ സിയാറത്ത്. ഒട്ടകക്കൂട്ടങ്ങൾ ചുറ്റി നടപ്പുണ്ടോ, ഒട്ടനേകം മോഹിബീങ്ങൾ വരവുണ്ടോ? ഒട്ടകക്കൂട്ടങ്ങൾ ചുറ്റി നടപ്പുണ്ടോ, ഒട്ടനേകം മോഹിബീങ്ങൾ വരവുണ്ടോ? തിട്ടമം കാഴ്ചകൾ ഒക്കെയും നീ കണ്ടോ, പച്ചക്കിളിയെ പറയാൻ മടിയുണ്ടോ? തിട്ടമം കാഴ്ചകൾ ഒക്കെയും നീ കണ്ടോ, പച്ചക്കിളിയെ പറയാൻ മടിയുണ്ടോ? പച്ചക്കിളിയെ നീ പോയോ മദീനത്ത്, പച്ചപ്പട്ടാലെ വീരിച്ചതിൻ ചാരത്ത്, മെച്ചപ്പെട്ടുള്ളൊരു റൗളാന്റെ അരികത്ത് ഒച്ച വെക്കാതെ പോയി ചെയ്തോ സിയാറത്ത്. കാരക്കത്തോട്ടങ്ങൾ മൂത്തേ പാഴുക്കുന്നു, കാലത്ത് നീ ചെന്ന് കാരക്ക തിന്നുന്നു. കാരക്കത്തോട്ടങ്ങൾ മൂത്ത് പഴുക്കുന്നു, കാലത്ത് നീ ചെന്ന് കാരക്ക തിന്നുന്നു. കാമിലർ നൂറിന്റെ റൗളയിൽ ചെല്ലുന്നു, കഥകളിതൊക്കെ പറയാൻ മറക്കുന്നു. കാമിലർ നൂറിന്റെ റൗളയിൽ ചെല്ലുന്നു, കഥകളിതൊക്കെ പറയാൻ മറക്കുന്നു. പച്ചക്കിളിയെ നീ പോയോ മദീനത്ത്, പച്ചപ്പട്ടാലെ വീരിച്ചതിൻ ചാരത്ത്. മെച്ചപ്പെട്ടുള്ളൊരു റൗളാന്റെ അരികത്ത് ഒച്ച വെക്കാതെ പോയി ചെയ്തോ സിയാറത്ത്. ബദറിലും മുഹദിലും പാടി രസിപ്പുണ്ടോ? ബദറൊളി പൂമുഖം മനമിൽ കാണാറുണ്ടോ? ബദറിലും മുഹദിലും പാടി രസിപ്പുണ്ടോ? ബദറൊളി പൂമുഖം മനമിൽ കാണാറുണ്ടോ? പാറിപ്പാറക്കുമ്പോൾ മണലാരണ്യം കണ്ടോ? പറന്ന് പാരത്താൻ കാഥകൾ പലതുണ്ടോ? പാറിപ്പാറക്കുമ്പോൾ മണലാരണ്യം കണ്ടോ? പറന്ന് പാരത്താൻ കാഥകൾ പലതുണ്ടോ? പച്ചക്കിളിയെ നീ പോയോ മദീനത്ത്, പച്ചപ്പട്ടാലെ വീരിച്ചതിൻ ചാരത്ത്. മെച്ചപ്പെട്ടുള്ളൊരു റൗളാന്റെ അരികത്ത് ഒച്ച വയ്ക്കാതെ പോയി ചെയ്തോ സിയാറത്ത്. പച്ചക്കിളിയെ നീ പോയോ മദീനത്ത്, പച്ചപ്പട്ടാലെ വീരിച്ചതിൻ ചാരത്ത്. മെച്ചപ്പെട്ടുള്ളൊരു റൗളാന്റെ അരികത്ത് ഒച്ച വയ്ക്കാതെ പോയി ചെയ്തോ സിയാറത്ത്.